മന്ത്രി KV Ganesh കുമാറിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. സരിതയെ ഉപയോഗിച്ച് മന്ത്രിസ്ഥാനം നേടിയ ആളാണ് ഗണേഷ് കുമാർ എന്ന് വെള്ളാപ്പള്ളി പറയുന്നു. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ആളാണ് ഗണേശനെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഗണേശൻ എന്ന് പല പ്രാവശ്യം പറഞ്ഞെങ്കിൽ പുണ്യം കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷെ അത് വേറെ ഗണേശനാണ്. വിഘ്നേശ്വരനാണ് യഥാർത്ഥ ഗണേശൻ. എന്നാൽ അവൻ്റെ തന്തയാണ് നടേശൻ. നടേശൻ എന്നാണ് സാക്ഷാൽ ശിവനാണ്. തന്തക്കിട്ട് പാരവച്ച് ഈ ഗണേശനെക്കുറിച്ച് എന്ത് പറയാനാണ്? തന്തക്കിട്ടും അമ്മക്കിട്ടും പെങ്ങൾക്കിട്ടും പാരവച്ച ആളാണ് ഈ മന്ത്രി ഗണേശൻ. ഇത് വെറും ഡ്യൂപ്ലിക്കേറ്റ് ഗണേശനാണ്. ഇയാൾ ട്രാൻസ്‌പോർട്ട് മന്ത്രിയല്ലേ? അപ്പോൾ ഒരു ട്രാൻസ്‌പോർട്ട് മന്ത്രി പാരലായി ട്രാൻസ്‌പോർട്ട് നടത്തുന്നത് എങ്ങനെയാണെന്നും വെള്ളാപ്പള്ളി ചോദിക്കുന്നു. ഫ്യൂഡൽ മാടമ്പിക്ക് അപ്പുറമാണ് ഇയാളുടെ പെരുമാറ്റം. അവൻ്റെ പാരമ്പര്യം തന്നെ അതാണ്. അവനാണ് എന്നോട് പറയാൻ വരുന്നതെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഗണേശന് ശേഷം ദേവസ്വം ബോർഡിനെയാണ് വെള്ളാപ്പള്ളി ആക്രമിച്ചത്. കേരളത്തിലെ എല്ലാ ദേവസ്വങ്ങളിലും മോഷണം നടക്കുന്നുണ്ടെന്നും ദേവസ്വം ബോർഡ് അഴിച്ച് പണിയണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. രാഷ്ട്രീയക്കാർക്ക് എന്തും കാണിക്കാനുള്ളൊരു സ്ഥലമായി ദേവസ്വം ബോർഡ് അധപ്പതിച്ചുവെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി. അതോടൊപ്പം നമ്പൂതിരിമാരും പോറ്റിമാരുമാണ് സ്വർണം മോഷ്ടിക്കുന്നതെന്ന തൻ്റെ മുൻ പ്രസ്താവനയിൽ ബ്രാഹ്മണ സഭയോട് വെള്ളാപ്പള്ളി നടേശൻ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ശബരിമലയിലെ അഴിമതി പുറത്തു വന്നത് അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. വാതിലായും പലകയായും പലതായും ദേവസ്വം ബോർഡിലെ അഴിമതികൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ കാലത്തല്ല, പലരുടെയും കാലത്ത് അഴിമതികൾ നടന്നു. പത്മകുമാർ എന്നയാൾ ഭയങ്കര കുഴപ്പക്കാരനാണെന്നും വെള്ളാപ്പള്ളി പറയുന്നു. പിന്നീട് അദ്ദേഹം പറയുന്നത് ജി സുധാകരനെ കുറിച്ചാണ്. സുധാകരൻ സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഉടമയാണ്. കേരളത്തിനും ആലപ്പുഴയ്ക്കും സുധാകരനെ ഒരിക്കലും അവഗണിക്കാൻ കഴിയില്ല. എന്നാൽ പാർട്ടി നേതാക്കളുടെ വളർച്ച ഉൾക്കൊള്ളാൻ സുധാകരൻ തയ്യാറാവണം. PWD മന്ത്രി ഉണ്ടെന്ന് കേരളം അറിഞ്ഞത് സുധാകരൻ്റെ കാലത്താണ്. പാർട്ടി പരിപാടിയിൽ നിന്ന് ഒഴിവാക്കിയാൽ ആർക്കും വിഷമം ഉണ്ടാകുമെന്നും വെള്ളാപ്പള്ളി പറയുന്നു. അഴിമതി രഹിതമായി കുറേ കാര്യങ്ങളെങ്കിലും നടക്കണമെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് ഭരണ സംവിധാനം ആകെ അഴിച്ചു പണിയണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വേണ്ട, ഒരൊറ്റ ബോർഡുണ്ടാക്കി എന്തുകൊണ്ട് ഒരു IAS-കാരനെ തലപ്പത്ത് വെച്ചുകൂടാ എന്നും വെള്ളാപ്പള്ളി ചോദിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിനെതിരെ മന്ത്രി KB Ganesh കുമാറും ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ സംസ്കാരമാണ്, എല്ലാവർക്കും ഒരേ സംസ്കാരമല്ല. ആ സംസ്കാരം ആളുകൾ തിരിച്ചറിഞ്ഞാൽ മതി. അതിനെ ഞാൻ മറുപടിയൊന്നും പറയുന്നില്ല. ആ ലെവലല്ല എൻ്റെ ലെവൽ, ഇത്തിരി കൂടിയ ലെവലാണ് എൻ്റേത്. പ്രായവും പക്വതയും ഇല്ലാതെ കൾച്ചറില്ലാതെ പലരും പലതും സംസാരിക്കും. അതിനൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. ആ ലെവലിലേക്ക് താഴാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. എല്ലാവരെയും വിമർശിക്കാൻ വെള്ളാപ്പള്ളി നടേശന് സ്വാതന്ത്ര്യമുണ്ട്. അതിനുവേണ്ടി സ്വയം നന്നാകണം എന്നുമില്ല. വാ തുറന്നാൽ വർഗീയത മാത്രം പറഞ്ഞിരുന്ന താങ്കൾ ഇപ്പോൾ ആരെയെങ്കിലും അപമാനിക്കാൻ വേണ്ടിയാണെങ്കിലും വർഗീയത ഒഴിവാക്കിയതിൽ അഭിനന്ദനങ്ങൾ.